രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ ചമ്പ പുട്ടാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അര കിലോയുടെ ചമ്പ പുട്ടുപൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ ഒരു കപ്പ് ചമ്പ പുട്ടുപൊടി എടുക്കുന്നുണ്ട്. ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. അതിന് മുന്നേ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് ശേഷം നമ്മൾ വെള്ളം അതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. പുട്ടുപൊടി വാങ്ങിയിട്ട് ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് പുട്ട്. ആവശ്യമായ തേങ്ങ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പൊടി നനവ് പാകമാണോ എന്ന് നോക്കണം. നമുക്ക് നനവ് പാകമല്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കേണ്ടി വരും. ഞാനിവിടെ അരക്കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് അതിലേക്ക്. പൊടി മിക്സ് ചെയ്ത ശേഷം നമ്മളൊരു 5 മിനിറ്റ് കൂടെ വെക്കണം. 5 മിനിറ്റിന് ശേഷം നമുക്ക് പൊടി നനവ് പാകമാണോ എന്ന് നോക്കണം. ഉണ്ടോത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പുട്ടിന്റെ പാകമാണെന്ന്. പൊടിഞ്ഞിങ്ങനെ കിട്ടണം, അതാണ് പുട്ടിന്റെ പാകം. പൊടി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. പുട്ടുകുറ്റിയിലേക്ക് തേങ്ങയിട്ട ശേഷം പൊടി ഇട്ട് കൊടുക്കണം. ഇനി കുക്കർ അടുപ്പത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. കുക്കറിൽ ആവി വരുമ്പം വിസിലൊക്കെ മാറ്റിയ ശേഷം വേണം ഈ പുട്ടുകുറ്റി വെച്ച് കൊടുക്കാൻ. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള പുട്ടാണ്. നമുക്ക് കുറ്റി അടുപ്പത്ത് വയ്ക്കാം. നമ്മുടെ പുട്ട് ആവി ഏറിയിട്ടുണ്ട്.
ഞാനിവിടെ 2 കുറ്റി പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിന് കടലക്കറിയാണ് തയ്യാറാക്കിയത്. ദിയമോൾ ഒരു കഷ്ണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കണം.